നമസ്കാരം. Thrissur ജില്ലയിലെ അധികം ആൾക്കാരാൽ അറിയപ്പെടാത്ത വെള്ളച്ചാട്ടത്തിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇത്. കഴിഞ്ഞ എപ്പിസോഡിൽ മരോട്ടിച്ചാലിലേക്കാണ് നമ്മൾ പോയത്. അത് കഴിഞ്ഞ് നേരെ പോകുന്നത് peechi dam ഇൻ്റെ അടുത്തുള്ള Orappankettu വെള്ളച്ചാട്ടത്തിലേക്കാണ്. അതാണ് ഈ എപ്പിസോഡ്. Thrissur ടൗണിൽ നിന്നും ഏകദേശം 19 കിലോമീറ്റർ അകലെയായി വെറ്റിലപ്പാറ എന്ന സ്ഥലത്താണ് ഈ Orappankettu സ്ഥിതി ചെയ്യുന്നത്. ചെറിയ വഴികളാണിവിടെ. ഒരു ഇന്നോവയും കൊണ്ട് വന്നാൽ തന്നെ തിരിച്ചു പോകാൻ ചിലപ്പോൾ കഷ്ടപ്പെടും. ഇവിടെ ദിശാബോർഡുകളും മറ്റും നമുക്ക് കാണാൻ കഴിയും. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം വൃത്തികേടാകാതെ സൂക്ഷിക്കാനുള്ള ബോർഡും നമുക്കിവിടെ കാണാൻ കഴിയും. എന്നാൽ ആ ബോർഡിന് താഴെ തന്നെ പ്ലാസ്റ്റിക് കുപ്പികളും മദ്യക്കുപ്പികളും വലിച്ചെറിയുന്നൊരു സമൂഹത്തെ നമുക്കിവിടെ കാണാം. ഈ പച്ചപ്പും ഹരിതാഭയൊക്കെ നിറഞ്ഞ മനോഹരമായ സ്ഥലമാണ് Orappankettu. ഇവിടെയൊക്കെ വന്നിട്ട് എങ്ങനെയാണ് ഈ മാലിന്യമൊക്കെ വലിച്ചെറിഞ്ഞ് ഈ സ്ഥലം നശിപ്പിക്കാൻ തോന്നുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഈ മനോഹരമായ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിൽ കൂടി വേണം അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ചെറിയ മനോഹരമായൊരു വീട് കാണാം. അതിന് മുന്നിൽ കാവലായിട്ട് ഇവനും ജർമ്മനാ അല്ലയോടാ. ഈ ഇടവഴിയിലൂടെ നടന്നു വേണം പ്രധാന വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്താൻ. ഇതിൻ്റെ ഒരു സൈഡിൽ ഒരു ക്ലിഫും മറു സൈഡിൽ ഒരു ചെറിയൊരു തോടുമാണ്. അങ്ങനെ ഈ ഇടവഴിയിൽ നിന്ന് നമ്മൾ നടന്നു കയറുന്നത് പ്രകൃതിയാൽ മനോഹരമായ Orappankettu വെള്ളച്ചാട്ടത്തിലേക്കാണ്. അധികം വിനോദസഞ്ചാരികളില്ലാത്ത ശാന്തസുന്ദരമായ മനോഹരമായൊരു സ്ഥലം. ചുവന്ന പാറകൾക്കിടയിലൂടെ വരുന്ന ഈ വെള്ളച്ചാട്ടം മണലിപ്പുഴയായി കരുവന്നൂർ പുഴയായി ചേറ്റുവ അഴിമുഖത്തിലൂടെ അറബിക്കടലിൽ ചെന്ന് ചേരുന്നു. ചുരുക്കി പറഞ്ഞ മണലിപ്പുഴ തന്നെയാണ് ഈ ഒഴുകുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരപ്പൻകെട്ടിനെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനുള്ള ബില്ല് പാസ്സായിട്ടുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജും സിപ്പ് ലൈനുമൊക്കെ ആയിട്ട് സഞ്ചാരികളെ ആകർഷിക്കാവുന്ന ഒരു സ്ഥലമാക്കി മാറ്റാൻ. പക്ഷേ ഇത് Kerala മായി പോയി. എത്ര വർഷമെടുക്കുമെന്ന് പറയാനാകില്ല. എന്നിരുന്നാലും ഭാവിയിൽ ഈ സ്ഥലത്തെ ഇതിലും മനോഹരമായി കാണാനും നല്ല ഭംഗിയിൽ ആസ്വദിക്കാനും പറ്റുമെന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് തുടരാം. അന്ന് ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഈ കാഴ്ചകളിൽ നിന്നും നമ്മൾ ഈ കാണുന്ന ആനപ്പുറം പോലത്തെ പാറയുടെ മുകളിൽ കൂടെ നടന്ന് ഒരപ്പൻകെട്ടിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോവുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ പാറകളൊക്കെ ചുമപ്പ കളറാണെന്ന്. അത് മാത്രമല്ല കേട്ടോ, ഈ പാറകളൊക്കെ മാർബിൾ പോലെ നല്ല മിനുസുണ്ട്. ഈ കാണുന്ന ഭാഗത്തല്ല, കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ വെള്ളത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് എനിക്ക് തോന്നുന്നു അത് വെള്ളം ഇങ്ങനെ ഒഴുകി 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 മിനുസമായതാണെന്ന് തോന്നുന്നു.
ഇവിടുത്തെ പാറകളൊക്കെ കാണാൻ തന്നെ നല്ല പ്രത്യേകതയാണ് കേട്ടോ. ഒരു പാറമടയുടെ ഫീലൊക്കെ തരുന്നുണ്ടെങ്കിലും പാറമടയല്ല, ഇത് പ്രകൃതിയാൽ ഇങ്ങനെ തന്നെയുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതിൻ്റെ ഇടയിൽ നിന്ന് കല്ലൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഈ ചില സ്ഥലങ്ങളിലൊക്കെ വട്ടത്തിൽ ചെറിയ ചെറിയ കുഴികളൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ ഭൂമിശാസ്ത്രം ഭൂമിഘടനയൊന്നും അറിയാത്തത് കൊണ്ട് ഞങ്ങൾ എന്തായാലും ഇതിൽ കുളിക്കാനൊന്നും ഇറങ്ങുന്നില്ല. ജസ്റ്റ് ഒന്ന് കാല് നനച്ച് പോകാം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒന്ന് വെള്ളത്തിൽ കാലിറക്കിയപ്പോഴാണ് ഇതിൻ്റെ ഒരു അപകടം മനസ്സിലായത്. ഭയങ്കര വഴുക്കലെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴുക്കലാണ് ഈ ഭാഗത്തെ പാറകൾക്ക്. വെള്ളത്തിൻ്റെ അടിയിലും അതെ, വെള്ളത്തിന് പുറത്തും ഈ റെഡ് കളറിൽ കാണുന്ന പാറകളൊക്കെ ഭയങ്കര മിനുസം. ഈ പാറപ്പുറത്തുകൂടെ നടക്കുമ്പോൾ തല തല്ലി വീഴായിരുന്നത് ഭാഗ്യം എന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. എന്തായാലും ഈ പാറകളുടെ സ്ട്രക്ചർ കാണാൻ നല്ല രസമാണ് കേട്ടോ. നല്ല രസമായിട്ട് ഇങ്ങനെ അടക്കി വെച്ചേക്കണ പോലെയൊക്കെ പല സ്ഥലങ്ങളിലും പല വലുപ്പത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നിന്നും വെള്ളം കുത്തനെ താഴേക്ക് ഒഴുകുകയാണ്. നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ ക്യാമറയിൽ ഇങ്ങനെ നോക്കുമ്പോൾ ആ കുത്തനെയുള്ള ഭാഗം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഈ ഒരപ്പൻകെട്ടിലേക്ക് വരുന്നവർ ഒരു വൺ ഡേ ട്രിപ്പായിട്ട് വരികയാണെങ്കിൽ നമുക്ക് രാവിലെ ഇവിടെ വന്ന് കണ്ടിട്ട് ഇതിന് ശേഷം peechi dam ഇലേക്കും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പോകാവുന്നതാണ്. peechi dam ഇലേക്ക് ഇവിടെ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ കൂടിയേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം ഉച്ച സമയമായിട്ടുണ്ട്. പാറകളൊക്കെ നല്ല ചൂടായി തുടങ്ങി. ഒരു രസത്തിന് വേണ്ടി ഈ പാറപ്പുറത്തൊന്ന് കിടന്നു നോക്കിയതാണ്. പുറമൊക്കെ പൊള്ളുന്നുണ്ട്. പാറ പൊട്ടിക്കാനായിട്ട് തുറന്നതാണെന്ന് തോന്നുന്നു ഈ കാണുന്ന ചെറിയ കുത്തുകുത്തുകളൊക്കെ. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ എനിക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതുപോലെ പാറകളും പാറക്കെട്ടുകൾക്കിടയിലൂടെയുള്ള ചെറിയൊരു വെള്ളച്ചാട്ടമൊന്നും ഞാൻ വേറെ കണ്ടിട്ടില്ല. ഈ മരോട്ടിച്ചാലും അതിരപ്പിള്ളിയും ഒരപ്പൻകെട്ടും ഇതൊന്നും കമ്പയർ ചെയ്യാൻ പറ്റിയ സംഭവങ്ങളല്ല. ഓരോന്നിനും അതിൻ്റേതായ ഭംഗിയും പ്രത്യേകതകളും ഉണ്ട്.
ഓരോ യാത്രകളും അവരവരുടെ ഉത്തരവാദിത്തമാണ്. എത്തിപ്പെടുന്ന സ്ഥലങ്ങൾ വൃത്തികേടാകാതെ സൂക്ഷിക്കുവാനും പരിചയമില്ലാത്ത പാറക്കെട്ടുകളിലും വെള്ളക്കെട്ടുകളിലും ഇറങ്ങി ഓരോ അപകടം വരുത്തിവെക്കാതെ നോക്കേണ്ടതും. അങ്ങനെ നീളുന്നു നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ്. പ്രകൃതി എന്തായാലും ഈ മനോഹരമായ പ്രകൃതിയെ നശിപ്പിക്കില്ല. എന്നാൽ ഇവിടെ വരുന്ന നമ്മൾ മനുഷ്യർ ഈ കാണുന്ന പ്രകൃതിയിൽ പ്ലാസ്റ്റിക്കും മദ്യക്കുപ്പികളും വലിച്ചെറിഞ്ഞ് നശിപ്പിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളിൽ നിന്നും ഞങ്ങൾ തിരികെ പോവുകയാണ്. ഈ മഴക്കാലത്ത് Orappankettu മനോഹരമായിരിക്കുകയാണ്. തൃശ്ശൂർക്കാർക്ക് എന്തായാലും ഇവിടെ വന്ന് ഈ കാഴ്ചകൾ കണ്ട് മടങ്ങിപ്പോകുന്നത് ഒരു നഷ്ടമല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.